ഒരു അപകട വാർത്ത പാലക്കാട് വല്ലപ്പുഴയിൽ നിന്ന് വരുന്നത്. KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച അപകടം, 15ഓളം പേർക്ക് പരുക്കേറ്റു. ഇന്ന് പുലർച്ചെയാണ് സംഭവമുണ്ടായത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി. ശ്രീജിത്ത്, വലിയ അപകടമാണോ? പരുക്കേറ്റവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
അപകടം വലിയ അപകടം തന്നെയാണ്. പക്ഷേ പരിക്ക് കാര്യമായ രീതിയിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വല്ലപ്പുഴ കുറുവട്ടൂരിലാണ് ഇത്തരത്തിലൊരു അപകടം നടന്നത്. KSRTC ബസ്സും എതിരെ വളവിൽ മറ്റൊരു വാഹനത്തെ മറികടന്ന് ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. 15ഓളം പേർക്ക് പരുക്കേറ്റിട്ടുണ്ട്. അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനം ഈ KSRTC ബസ്സിലുണ്ടായിരുന്നവരും പിന്നീട് നാട്ടുകാരും ഒക്കെ കൂടി ചേർന്ന് നടത്തുകയായിരുന്നു. ശേഷം ഈ ആളുകളെ പെട്ടെന്ന് തന്നെ ആംബുലൻസിലും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങളിലുമൊക്കെയായി ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞു. ആരുടെയും പരിക്ക് ഗുരുതരമില്ല. കുറച്ച് ആറോളം പേർ വാണിയംകുളത്തെ PK Das ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ടായിരുന്നു. ഇവരും ഈ പരിക്കുകളൊക്കെ കാര്യമായി സാരമല്ലാത്തതിനാൽ ഡിസ്ചാർജായി പോയി എന്നാണ് വിവരം. എന്താണ് അപകടത്തെക്കുറിച്ച് പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്നതിനെക്കുറിച്ച് അല്പസമയത്തിനകം മാത്രമേ നമുക്ക് വ്യക്തമാക്കാനാകുകയുള്ളൂ. എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ പരിശോധിക്കുന്നുണ്ട്. സാധാരണ അപകടങ്ങൾ നടക്കുന്നൊരു മേഖല തന്നെയാണോ ഇത് എന്നൊക്കെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ആരുടെയും പരിക്ക് ഗുരുതരമല്ല. 15ഓളം പേർക്കാണ് പരിക്കേറ്റത്. അപകടമായിരുന്നു, പക്ഷേ വലിയ തോതിൽ ആർക്കും പരിക്കേറ്റില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. അനുജ.
പാലക്കാട് വല്ലപ്പുഴയിലുണ്ടായ വാഹനാപകടത്തിന്റെ വിവരങ്ങളാണ് ശ്രീജിത്ത് ശ്രീകുമാരൻ നൽകിയത്.